ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്രയെ നിരീക്ഷിക്കാനും സുമിത്ര എന്തൊക്കെ ചെയ്യുന്നു എന്നറിയാനും സരസ്വതി അമ്മയെ കയ്യിലെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഈ രഞ്ജിതയും ഭർത്താവും ഒക്കെ. അങ്ങനെ രഞ്ജിത അരവിന്ദനോട് എത്രയും പെട്ടെന്ന് വിളിക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ വിട്ടിരുന്നല്ലോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അനിരുദ്ധും അതുപോലെ തന്നെ അനന്യയും കൂടി കിടന്നുറങ്ങുന്നു. ഈ സമയത്ത് കുഞ്ഞിനെ ലാളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനന്യയെ കണ്ടപ്പം നീ എന്തിൻ്റെ പേരിലാണ് ഈ കുഞ്ഞിനെ ഇത്രയും സ്നേഹിക്കുന്നത് എന്നൊക്കെ എനിക്കറിയില്ല, എങ്കിലും നിന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ അനിരുദ്ധ് പറയാം. അപ്പോഴേക്കും വളരെ ഞെട്ടിക്കുന്ന ഒരു രീതിയിലാണ് അനന്യ മറുപടി കൊടുത്തത്. നിങ്ങൾ എന്താ പറഞ്ഞത്? ഇവള് ഇവളെൻ്റെ കുഞ്ഞു കുട്ടി തന്നെയാ, ഇവളെൻ്റെ മോളാ, ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഇവളെൻ്റെ മോളാ, ഞാനാ ഇവളുടെ അമ്മ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അനന്യ ഇങ്ങനെ പറയുന്നു. അപ്പോൾ സ്വരമോള് വന്നതിൽ എന്തോ ഒരു ഒരു നിഗൂഢമായ ഒരു ഇതുണ്ട് എന്നുള്ളതിലാണ് ആ ഒരു സംസാരത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയാം നീ നിന്റെ സ്വന്തം മോളായിട്ട് തന്നെയാണ് സ്വരമോളെ കാണുന്നതെന്നും അതിൽ നീ ഒരു യാതൊരു വേർതിരിവും കാണിക്കുന്നില്ലെന്നുള്ള കാര്യമൊക്കെ അറിയാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നിന്റെ അമ്മ, അപ്പോഴേക്കും രണ്ടുപേരും കട്ടിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിന്ന് ഇതിനെപ്പറ്റി സംസാരിക്കാം കേട്ടോ. നിന്റെ അമ്മ എപ്പോഴും എന്നെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് പറയുമെങ്കിലും നീ ഡിവോഴ്സ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. അങ്ങനെ നീ ഡിവോഴ്സിന് തയ്യാറാകാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിന് തക്കതായി എന്തോ ഒരു കാരണമുണ്ടെന്നും എനിക്കറിയാം. എന്തായാലും ഞാനൊരു കാര്യം പറയാം, നീയും മോളും ചേർന്ന് സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ഒരു കുടുംബമായി ജീവിക്കുന്നതാണ് എനിക്ക് താല്പര്യമെന്നും അതിനപ്പുറം മറ്റൊരു ലോകവും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. എനിക്കിപ്പോൾ എൻ്റേതെന്ന് പറയാൻ ഈ ലോകത്ത് നീയും അതുപോലെ മോളും മാത്രമേ ഉള്ളൂ. നിങ്ങൾ പോലും എന്നെ തള്ളിക്കളയാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അനിരുദ്ധ് പറയും, എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു എന്നൊക്കെ. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അനന്യയ്ക്ക് ആകെ സങ്കടമായി. കാരണം അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഗതി വരില്ല എന്നൊക്കെ അനിരുദ്ധ് പറഞ്ഞല്ലോ. അപ്പം ജീവനോടെയുള്ള അമ്മയെ മറച്ചു പിടിക്കാനാണല്ലോ അവർക്കാണെങ്കിലും കഴിയുള്ളൂ, അതും പ്രേമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റേതായ ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ പുള്ളിക്കാരിയുടെ മനസ്സിലേക്ക് വന്നു. പിന്നെ അനന്യ വേഗം തന്നെ നമ്മുടെ അനിരുദ്ധിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിങ്ങനെ കിടക്കും. അപ്പോൾ സ്വരമോൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറാണെന്നുള്ള കാര്യം അനിരുദ്ധിനോട് പറയുകയും ചെയ്തു അനന്യ. അങ്ങനെ ഇവർ ഈ കാര്യമൊക്കെ സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദേ സരസ്വതി അമ്മയെ ഈ അരവിന്ദൻ ഫോൺ വിളിക്കുക. അരവിന്ദൻ ഫോൺ വിളിച്ചിട്ട് അരവിന്ദൻ ഇങ്ങനെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. ആരാ, എന്താ എന്താ എങ്ങനെയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനാണ് രഞ്ജിതയുടെ ഭർത്താവാണ് അരവിന്ദനാണ്, നിങ്ങളെ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്കൊന്ന് കാണണം, ഞങ്ങളുടെ വീട് വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വരാമല്ലോ, പക്ഷേ എനിക്ക് ഈ വീട്ടിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റത്തില്ല, സുമിത്ര ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തോ എന്തേലും നുണ പറഞ്ഞു, എങ്ങോട്ടെങ്കിലും പോകുവാണെന്നും പറഞ്ഞ് ഇറങ്ങി വരാൻ പറഞ്ഞു, അല്ലെങ്കിൽ സുമിത്ര ഇല്ലാത്ത സമയം നോക്കി വരാൻ പറഞ്ഞു. ആ ഞാൻ നോക്കട്ടെ, ഞാൻ ഇറങ്ങിയിട്ട് വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഫോൺ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സുമിത്ര അവിടെ ഇവിടെയൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കുക. എന്നിട്ട് സരസ്വതി അമ്മ സുമിത്രയോട് എന്ത് നോണ പറയും എന്ന് ആലോചിക്കുന്നു. എന്തായാലും സുമിത്രയെ കറക്കി കുപ്പിയിലാക്കി പുള്ളിക്കാരി വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴെന്താ, പങ്കജ് അമ്മ പറഞ്ഞ അനുസരിച്ച് സരസ്വതിയെ വിളിക്കാനായിട്ട് വരികയും ചെയ്തു. അങ്ങനെ ദേ സരസ്വതി അമ്മയെ പങ്കജ് വഴിയിൽ വന്ന് വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ സരസ്വതി അമ്മ വരുന്നത് കൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് രഞ്ജിത അവിടെ ഇരിക്കുന്നത്. കാരണം സുമിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ടെൻഷനില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാം. സുമിത്ര എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിരീക്ഷിച്ചറിയാം. അങ്ങനെയൊക്കെയുള്ള ധാരണയും കാര്യങ്ങളും അതെല്ലാം മനസ്സിലിങ്ങനെ ആലോചിച്ച് പെറുക്കിയൊക്കെയാണ് രഞ്ജിത ഇങ്ങനെ നൂറ് കൂട്ടം കാര്യങ്ങൾ ഇച്ചിരി നക്കാപ്പിച്ച് എന്തെങ്കിലും കൊടുത്ത്, അല്ലെങ്കിൽ ഒരു സാരിയോ അല്ലെങ്കിൽ ഒരു സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് പുള്ളിക്കാരി ഒതുക്കി നിർത്താം എന്നുള്ളൊരിത്. സാരിക്ക് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കലാണല്ലോ ഇപ്പോൾ സരസ്വതി അമ്മയുടെ മെയിൻ ഹോബി. അങ്ങനെ ആ ഒരു തീരുമാനമായിട്ടാണ് രഞ്ജിത സരസ്വതിയെ വിളിച്ചത്. എന്തായാലും സരസ്വതി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന സരസ്വതി അമ്മയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. അപ്പൊ രഞ്ജിതയുടെ സ്നേഹപ്രകടനം, രഞ്ജിതയുടെ ആത്മാർത്ഥത ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇവളെ നമ്പി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കും. ഉം അപ്പൊ ഇവളെ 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 നമ്പി നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് സരസ്വതി അമ്മ അയ്യോ രഞ്ജിത മോളെ എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ച് കയറി ചെല്ലണേ. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സരസ്വതി അമ്മയെ വാ ഇരിക്കുക, പിന്നെ എന്തുണ്ട് വിശേഷം? ആ ഞാൻ സരസ്വതി അമ്മയെ കാണാൻ ആഗ്രഹിച്ച് കുറേ നാളായിട്ട് ഇരിക്കുകയായിരുന്നു, അപ്പോൾ കാണാനുള്ളൊരു അവസരം കിട്ടില്ല, അതാ പിന്നെ വിളിച്ചിങ്ങോട്ട് വരുത്താന്ന് വിചാരിച്ചേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ വീട്ടിലെങ്ങനെയൊക്കെ ഉണ്ട്, സുഖമാണോ ജീവിതമൊക്കെ എന്ന് ചോദിച്ചപ്പം തിന്നാൻ കൊടുക്കുന്ന സുമിത്രയെക്കുറിച്ചൊരു ആയിരം കുറ്റം അങ്ങ് പറഞ്ഞു. ഓ എന്തോന്നു സുഖാ മോളെ, ആ സുമിത്രയുടെ കൂടെയല്ലേ ജീവിതം, അത് എത്രത്തോളം സുഖകരമായിരിക്കും. എന്തായാലും പിന്നെ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ അങ്ങ് പിടിച്ചു നിന്ന് പോണു അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. ആ സുമിത്രയുടെ കൂടെ സരസ്വതിയമ്മ അല്ലാതെ വേറെ ആരെങ്കിലും ജീവിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അല്ലാതെ പോകാൻ എനിക്കൊരു പോക്കടം ഇല്ലല്ലോ മോളെ, പിന്നെ ആ എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവിടെ കിടക്കാം എന്നൊക്കെ പറയുമ്പോൾ ആ അതൊരു കണക്കിന് നല്ലതാട്ടോ സരസ്വതിയമ്മേ, വേറെ കണ്ട ശരണാലയത്തിലൊക്കെ പോയി നിൽക്കുന്നതിനേക്കാളും ഭേദം സുമിത്രയുടെ അടുത്ത് തന്നെ നിൽക്കുന്നതാ, പണിയൊന്നും ചെയ്യണ്ടല്ലോ, ഭക്ഷണമൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ അരവിന്ദൻ പറഞ്ഞു. ആരും പറഞ്ഞോ പണിയൊന്നും ചെയ്യണ്ടെന്ന്, അവളെന്നെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിക്കുമെന്ന് സരസ്വതിയമ്മ. അല്ല അല്ല മോളെ, മോളെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? ആ അതൊക്കെ ഉണ്ട് സരസ്വതിയമ്മ ഇവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് രഞ്ജിത അകത്തേക്ക് കയറി പോവാ. അല്ല അരവിന്ദ, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? എന്തെങ്കിലും വിഷയമുണ്ടോ? എന്തെങ്കിലും വിഷയമുള്ളത് കൊണ്ടാണോ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അതൊക്കെ രഞ്ജിത ഇറങ്ങി വരുമ്പോൾ സരസ്വതി അമ്മയോട് വിശദമായിട്ട് സംസാരിക്കും. അതുകൊണ്ട് രഞ്ജിത രഞ്ജിത വരുന്നത് വരെ ഇച്ചിരി നേരെ ഇരിക്കാൻ പറഞ്ഞു ഇയാൾ. അങ്ങനെ ദേ സരസ്വതി അമ്മ രഞ്ജിത എന്തിനായിരിക്കും പോയത്, ദൈവമേ തല്ലാൻ വല്ല വടിയെടുക്കാനാണോ, ഇതൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ സുമിത്രയെ കാണാനായിട്ട് ശീതൾ വീട്ടിലേക്ക് വന്നു. ശീതൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും മോളെ കണ്ട സന്തോഷത്തിൽ അങ്ങനെ സുമിത്ര വലിയതായിട്ട് ഇരിക്കുക. പിന്നെ അമ്മയും മോളും കൂടെ കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. സുമിത്രയ്ക്ക് സച്ചിൻ്റെ ഒരാളുടെ കാര്യം അറിയാനാണ് താല്പര്യം മുഴുവൻ. കാരണം മകളെ അതുപോലെയൊക്കെ ദ്രോഹിക്കുകയും കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്യുന്ന മരുമകനെക്കുറിച്ച് അറിയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ മോള് വന്നു. മോള് വന്നു അമ്മയായിട്ട് സംസാരിക്കുന്നു. സച്ചിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിൻ അങ്ങനെയാണ്, സച്ചിൻ്റെ സ്വഭാവത്തെ പറ്റിയൊക്കെ, സച്ചിൻ എങ്ങനെ ഇങ്ങനെ മാറിപ്പോയെന്നുള്ളത് എനിക്കറിയില്ല, ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു, കരുതലായിരുന്നു, കാര്യങ്ങളായിരുന്നു, ഇതൊക്കെ പറഞ്ഞു.
അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു സംസാരത്തിനിടയിൽ ഇയാളുടെ കാര്യങ്ങൾ, അതായത് ഇവന് എങ്ങനെയാണ് എൻ്റെ മോള് സഹിക്കുന്നതെന്നുള്ള കാര്യം സുമിത്ര ചോദിക്കുക. അപ്പോൾ എന്ത് ചെയ്യാനാമേ, ആരോരും ഇല്ലാത്ത ഞാൻ ആ ഒരു ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇനി ഈ ജീവിതം വേണ്ട എന്ന്. ഈ ജീവിതം മടുത്ത് ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കാൻ വരെ തീരുമാനിച്ചതാ. ആ സമയത്താ എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയത്. എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയതോടുകൂടി എൻ്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി അമ്മേ. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ പഴയ ശീതള, ആ പഴയ ശീതളായി ജീവിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ അമ്മയ്ക്കറിയാവല്ലോ, അങ്ങനെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞിച്ചിട്ട് പോരാനൊന്നും പറ്റില്ല. ഞാൻ സച്ചിനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടമ്മേ. എങ്കിലും എൻ്റെ അമ്മ എൻ്റെ കൂടെയുള്ളത് എനിക്ക് ഒരുപാട് ഒരുപാട് ധൈര്യമാണ്. ഇനി അങ്ങോട്ട് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയും എൻ്റെ മുന്നിൽ വന്ന് നിൽക്കില്ല അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പം മകൾ അമ്മയുടെ സ്നേഹം ഇങ്ങനെ ചേർത്ത് പിടിച്ച ആ ഒരു ഇതിലിങ്ങനെ പറയുന്നതൊക്കെ കേട്ടപ്പോൾ സുമിത്രയ്ക്ക് സങ്കടം വന്നു. സുമിത്ര ഇങ്ങനെ ദയനീയമായിട്ട് മകളെ നോക്കുക. കാരണം ആ മകളുടെ സ്നേഹം, ആ മകളുടെ കരുതൽ, അതൊക്കെ അമ്മയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ, അമ്മ തിരിച്ചും അതുപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അമ്മയും മോളും കൂടി ഇങ്ങനെ സംസാരിക്കുന്നു. ഈ സമയത്ത് എവിടെ അച്ഛമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അച്ഛമ്മ പുറത്തേക്ക് പോയത് എവിടെ പോയതാണെന്നൊന്നും അറിയില്ല. എന്തായാലും അച്ഛമ്മയെ കയറ്റി താമസിപ്പിച്ചത് അബദ്ധമായി പോയല്ലേ അമ്മയെന്ന് മകൾ ചോദിക്കുമ്പം എന്ത് പറയാനാണെന്നും ചോദിച്ചു സുമിത്ര ഇങ്ങനെ മകളോട് പറയാം. അപ്പം അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടന്മാരുടെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. അപ്പോൾ സുമിത്ര മകളോട് പറഞ്ഞു, എൻ്റെ മോള് വിഷമിക്കണ്ട, അവരെവിടെയാണെങ്കിലും ഈ അമ്മ കണ്ടെത്തും, അതിനധിക കാലതാമസമൊന്നും വരില്ല, മോള് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മകളെ അമ്മ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ പഴയ ജീവിതം നമുക്ക് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അമ്മയെന്നൊക്കെ ഇങ്ങനെ മകള് പറഞ്ഞു. അപ്പോൾ അധികം താമസിക്കാതെ നമുക്ക് നമ്മുടെ പഴയ ജീവിതം തിരിച്ചു കിട്ടുമെന്നൊക്കെ സുമിത്ര പറയാം. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് അത് തിരിഞ്ഞ് നമ്മുടെ രഞ്ജിതയുടെയും അതുപോലെ സരസ്വതിയുടെയും മുന്നിലേക്ക് വന്നു. സരസ്വതി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു, രഞ്ജിത വരുന്നത് നോക്കി. ആ സമയത്ത് കയ്യിൽ കുറച്ച് പൈസയും കയ്യിലൊരു കവറൊക്കെ ആയിട്ട് സരസ്വതിക്ക് മുന്നിലേക്ക് രഞ്ജിത വന്നു. എന്നിട്ട് ഇത് സരസ്വതിയമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു, അതായത് ഈ കവർ കൊടുത്തു. കവറ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് എന്നതാ മോളേന്ന് ചോദിച്ചു. ആ, ഇത് സരസ്വതിയമ്മയ്ക്ക് എൻ്റെ വകയൊരു സമ്മാനമാണ്, ഇതൊരു സാരിയാ, ചുമ്മാ സാരിയൊന്നും അല്ല കേട്ടോ, നല്ല വില കൂടിയ സാരിയാ, സരസ്വതിയമ്മ ഇത് എടുത്തോളാൻ പറഞ്ഞു. എൻ്റെ മോളെ, ഞാനൊരു സാരി മേടിക്കാൻ വേണ്ടി എന്തോ ആഗ്രഹിച്ച് നടക്കായിരുന്നെന്നറിയോ, എൻ്റെ മനസ്സറിഞ്ഞതുപോലെ തന്നെ നിനക്ക് തന്നല്ലോ, ഓ നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് സരസ്വതിയമ്മ പറഞ്ഞപ്പം ആ ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ അവിടെ ഇരിക്കട്ടെ, എനിക്ക് ഇത് ഇതും കൂടെ വെച്ചോളാൻ പറഞ്ഞു. കുറച്ച് പൈസയും കൂടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. ഇതൊക്കെ എന്തിനാ മോളെ എനിക്ക് തരുന്നേ, ഇത് ചുമ്മാ തരുന്നതല്ലെന്ന് എനിക്കറിയാം, ഇതിന് ഞാൻ എന്ത് പ്രത്യുപകാരമാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അത് സരസ്വതിയമ്മ വേറെ ഒന്നും ചെയ്യണ്ട, ഭാരപ്പെട്ട പണിയൊന്നും ചെയ്യണ്ട, സുമിത്രയെ ഒന്ന് നിരീക്ഷിച്ചാൽ മാത്രം മതി. സുമിത്ര എങ്ങോട്ട് പോകുന്നു, സുമിത്ര എന്ത് ചെയ്യുന്നു, സുമിത്ര ആരോട് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സരസ്വതിയമ്മയോട് പറഞ്ഞു. പ്രത്യേകിച്ച് സുദേവൻ വക്കീൽ എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളുമായി സുമിത്ര കാണുന്നുണ്ടോ, ഫോണിൽ സംസാരിക്കുന്നുണ്ടോ, അയാളുമായി സുമിത്രയ്ക്ക് കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. എന്തിനാ മോളെ സുദേവൻ വക്കീലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ സരസ്വതി അമ്മയ്ക്ക് ഞാനിപ്പോൾ തന്നു ഇല്ലേ, ഞാൻ പറയുന്ന കാര്യങ്ങൾ സരസ്വതി അമ്മ ചെയ്തു തന്നാൽ മതി, ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ടാന്ന് പറഞ്ഞു. ശരി, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആ അത് ഞാൻ ഏറ്റു. സുമിത്ര എങ്ങോട്ട് തിരിഞ്ഞാലും ആ സെക്കൻഡിൽ മോൾക്ക് വിവരങ്ങൾ എത്തിയിരിക്കും, എന്താ പോരേന്ന് ചോദിച്ചു. ആ മതിയെന്ന് പറഞ്ഞു. പിന്നെ കാശും മേടിച്ചിട്ട് ഒരുമാതിരി പരിപാടി കാണിക്കരുതെന്ന് അരവിന്ദൻ പറഞ്ഞപ്പം, അതേ അരവിന്ദ, ഞാൻ ഒരാൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പാലിക്കാൻ എനിക്കറിയാം. എന്നെ വിശ്വസിക്കുന്നവരെ ഞാൻ ഒരിക്കലും ചതിക്കത്തില്ല. പറഞ്ഞത് മനസ്സിലായല്ലോ? ആ അത് ഞങ്ങൾക്ക് മനസ്സിലായി. കയറ്റിക്കിടത്തി തിന്നാനും തരുന്നവൾക്ക് നല്ല പണിയല്ലേ നിങ്ങൾ കൊടുക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ അരവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ വിളിച്ചു. ഈ ഞാനൊന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുക. എന്തായാലും സരസ്വതി അമ്മയുടെ ഓരോ കോളും വളരെ വിലപ്പെട്ടതാണെന്നും അതുപോലെ ഇതുപോലുള്ള സഹായങ്ങൾ എനിക്ക് നിരന്തരം ചെയ്തു തന്നാൽ ഇതൊന്നും ആയിരിക്കില്ല സരസ്വതി അമ്മയ്ക്ക് കിട്ടാൻ പോകുന്നത്, സരസ്വതി അമ്മയ്ക്ക് വേണ്ടുന്നതൊക്കെ ഈ രഞ്ജിത തരും എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സരസ്വതി അമ്മ ഫ്ലാറ്റ്. കാരണം ഇഷ്ടം പോലെ കയ്യിലേക്ക് മുതലുകൾ ഇങ്ങനെ വരുമല്ലോ, അപ്പൊ അതിന്റെ സന്തോഷം. ആശാത്തി അതൊക്കെ കേട്ട് അത്രയും മതി, അത്രയും മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും സരസ്വതി അമ്മയെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാം ധരിപ്പിച്ച് എല്ലാം റെഡി സെറ്റാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനെന്നാ പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പം ആ ശരി എന്നാ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ മകനെ വിളിച്ച് മകനെ വിളിച്ചിട്ട് തിരിച്ചു കൊണ്ടാക്കാൻ പറയാം. അപ്പോൾ പങ്കജ് സമ്മതിച്ചു. അങ്ങനെ പങ്കജും സരസ്വതി അമ്മയും കൂടെ പോകാനായിട്ട് വണ്ടിയിലേക്ക് കയറിയപ്പോൾ പങ്കജിനോട് ഈ സരസ്വതി അമ്മയുണ്ടല്ലോ നമ്മുടെ പൂജയുടെ കാര്യം ചോദിക്കാം, നിനക്ക് പൂജയെ ഇഷ്ടമാണല്ലേ, എനിക്കത് അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എടാ മോനെ ഒരു കാര്യം നീ ചെയ്യുക, ആ ഇടയ്ക്കൊരു അപ്പു എന്ന് പറഞ്ഞവൻ വരില്ലേ ആ ദീപുവിൻ്റെ ചെറുക്കൻ, അവനെയൊക്കെ തൂക്കി എറിഞ്ഞിട്ട് അവൾക്ക് നിന്നോട് ഇഷ്ടമാകാനുള്ള പരിപാടി നീ എന്താന്ന് വെച്ചാൽ ചെയ്യുക. ഈ സരസ്വതിയമ്മ നിന്റെ കൂടെ നിൽക്കാവിടാ, അവളെ നിനക്ക് കിട്ടാനായിട്ട് എന്തിനും ഈ സരസ്വതിയമ്മ നിന്റെ കൂടെ ഉണ്ടാകൂടാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ പിടിച്ച് കുപ്പിയിലാക്കുന്നു. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ സരസ്വതിയമ്മ സുമിത്രയെ തറ പറ്റിക്കാനുള്ളതായിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ശത്രുക്കൾക്ക് കൂടെ കൂടി നിന്ന് ചെയ്യണം. ആ സമയത്താണ് നമ്മുടെ ശീതൾ വന്നിട്ട് ഓരോ ഞെട്ടിക്കുന്ന സത്യങ്ങൾ, അതായത് സുമിത്രയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു മരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഓരോ ഇത്. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു കാര്യം ഇങ്ങനെ നടക്കുമ്പോൾ പ്രേമയെ തകർത്തുകൊണ്ട് അനന്യയും അനിരുദ്ധവും ഒന്നിക്കുന്നു. അപ്പോൾ ആ ഓരോ സംഭവങ്ങൾ അങ്ങനെയൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank.